ഇപ്പം ഈ 20, 30 ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു 4 വർഷം കഴിയുന്ന തോറും അത്ര റിലയബിൾ ആയിട്ടുള്ള വണ്ടി, ഇപ്പം ഈവൻ CBR 250 എന്നൊക്കെ പറയുന്ന ഹോണ്ടയുടെ വണ്ടികളൊക്കെ ആണെങ്കിൽ പോലും എൻജിൻ പണി കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം തീർച്ചയായിട്ടും BS4 BS3 ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല, ശ്രദ്ധിച്ചില്ലെങ്കിലല്ല, പണി കിട്ടാൻ ഒരു 98% ചാൻസ്. എനിക്ക് പണി കിട്ടി. ഇനി പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടികൾക്കെല്ലാം തന്നെ നല്ല രീതിയിലുള്ള പണി കിട്ടും എന്നുള്ള കാര്യം കൺഫേമാണ്. ഇനി എത്ര വലിയ റിലയബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളെന്ന് പറഞ്ഞാലും എൻജിൻ പണിയോ എന്തെങ്കിലുമൊക്കെ പണി കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. കൂടുതലല്ല, കിട്ടിയിരിക്കും ഒരു സമയം കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള സ്ഥിതിക്ക് ഞാൻ പറയാണ്, എൻ്റെ വണ്ടി വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വലിച്ചു നീട്ടുന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. അപ്പം എൻ്റെ R15 version 3യുടെ ഫ്യൂൽ പമ്പ് ഓൾമോസ്റ്റ് ഡെഡായ സാഹചര്യമാണ്. കഴിഞ്ഞ 4 വർഷമായി എഥനോൾ കണ്ടൻറ്റ് അടങ്ങിയ പെട്രോൾ അടിച്ചടിച്ചടിച്ച് 4 വർഷം കൊണ്ട് ഫ്യൂൽ പമ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ റോക്ക് റാമിനൊക്കെ ചെറിയ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഇതിൻ്റെ കാര്യത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും നമുക്ക് സയൻറ്റിഫിക്കായിട്ട് എന്താണ് ഈ ഒരു പെട്രോളിനകത്ത് നമുക്ക് ഇത്രയും പ്രശ്നം വരാനുള്ള കാര്യം എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബേസിക്കലി ഞാൻ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട്, ഈ ഒരു ടോപ്പിക്കിനെ പറ്റി 4 കൊല്ലം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. 4 കൊല്ലം മുമ്പ് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് എന്താ പറയണ്ടേ, ഇതിനെപ്പറ്റി സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് ഗൂഗിൾ സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചിട്ട് ഞാൻ ചെയ്തതാണ് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി. അതായത് എഥനോൾ കണ്ടൻറ്റിനെ പറ്റി. പെട്രോളിൽ അന്ന് 10% മാത്രമായിരുന്നു എഥനോൾ കണ്ടൻറ്റ് ഉള്ളത്. അത്ര വലിയ വിഷയമായിരുന്നു വെച്ചെങ്കിൽ വലിയ വിഷയമല്ലായിരുന്നു. പക്ഷേ പല ആൾക്കാർക്കും മൈലേജ് ഡ്രോപ്പും ചെറിയ രീതിയിൽ പ്രത്യേകിച്ച് കാർബറേറ്റർ വണ്ടികളിലൊക്കെ മിസ്സിങ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എന്താ കണ്ടുവരുന്നതായിട്ട് പല ആൾക്കാരും പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അന്ന് ചെയ്തതാണ്. അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ നീ എന്തൊരു മണ്ടത്തരമാടാ പറയുന്നത്, പെട്രോളിൽ വെള്ളം കലരുമോ, അങ്ങനെ ഒരിക്കലും കലരത്തില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇപ്പം കാലം മാറി, ഇപ്പം അതേ ഹോട്ട് ടോപ്പിക്കാണ് ഒരുപാട്. നമ്മുടെ സ്റ്റൈലാണെങ്കിൽ പോലും ക്ലച്ച്ലെസ് മച്ചാനാണെങ്കിൽ പോലും എല്ലാം തന്നെ അതിനെപ്പറ്റിയൊരു എന്താ പറയുക വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാ പമ്പിലും ഏത് പെട്രോൾ മേടിച്ചാലും ഇനി എഥനോൾ കണ്ടൻറ്റുള്ള പെട്രോളേ കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യം കൺഫേം ആയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ പറയണ്ടേ, എക്സോസ്റ്റിൽ നിന്ന് പുറന്തള്ളുന്ന ആ ഒരു കാർബൺ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഹാർംഫുള്ളായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ പറയണ്ടേ, പെട്രോളിൽ ആഡ് ചെയ്യുന്ന ഒരു മിക്സാണ് എഥനോൾ എന്ന് പറയുന്നത്. അത് 5-ൽ നിന്ന് 10 ആയി, 10-ൽ നിന്ന് 20 ആയി, ഇനിയിപ്പോൾ 30, 40 അങ്ങനെ 50 ഒക്കെ ആവും. പക്ഷേ ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പെട്രോൾ, അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ ഒരു പെട്രോളിനകത്ത് ഈ ഒരു എഥനോൾ കണ്ടൻറ്റിനകത്തുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്സ്ചർ കണ്ടൻറ്റ് വളരെയധികം അബ്സോർവ് ചെയ്യാൻ കെൽപ്പുള്ളൊരു സാധനമാണ് ഈ ഒരു എഥനോൾ മിക്സ് എന്ന് പറയുന്നത്. ഈ എഥനോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്ലാന്റേഷനിൽ നിന്നും മാനുഫാക്ചർ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നൊരു ഫ്യൂവൽ ബേസാണ് ഈ എഥനോൾ എന്ന് പറയുന്നത്. എഥനോൾ ഇനി ഭാവിയിലോട്ട് അങ്ങോട്ട് എഥനോളിൻ്റെ കാലമായിരിക്കും. ഈ ഇലക്ട്രിക്കൊക്കെ ഒരുപാട് ഇറങ്ങിയില്ലേ ഇപ്പം. എങ്ങോട്ട് നോക്കിയാലും ഇലക്ട്രിക് വണ്ടികളാണ്. അതുപോലെ തന്നെ പെട്രോളിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി എൻജിൻ്റെ എമിഷൻ നോംസ് OBD2, OBD2B, BS6 അങ്ങനെ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ എമിഷൻ കാര്യങ്ങളൊക്കെ കൂടി ഇനിയിപ്പം 50 ആകും. അതുപോലെ തന്നെ എഥനോൾ മാത്രം ഓടുന്ന വണ്ടികളും ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഹോണ്ടയുടെ CB flex fuel ഇറങ്ങി. അത് എഥനോളല്ല, ബസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ 4-ഓ 5-ഓ കൊല്ലം മുമ്പ് തന്നെ അപ്പാച്ചി RTR 200 4V ethanol മാത്രം ഒഴിച്ച് ഓടുന്ന വണ്ടികൾ ഇറങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇനിയിപ്പം എഥനോൾ ഇറങ്ങിയ വണ്ടികൾ മാത്രമാണ് ഇറങ്ങുന്നത്. പക്ഷേ ഇതിനകത്തൊരു മണ്ടത്തരമാണോ അതോ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് വന്നതാണോ അറിയത്തില്ല. ഇപ്പം എല്ലാ പമ്പിലും പെട്രോൾ എഥനോൾ 20% ആക്കുന്നതിൻ്റെ ഒരു പാർശ്വ ഫലമെന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഒരു 1-ഓ 2-ഓ വർഷം കഴിയുമ്പോഴത്തേക്കും ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളിൽ പല വണ്ടികൾക്കും ഫ്യൂവൽ പമ്പിന് ഡാമേജ് ഉണ്ടാകും. വണ്ടി നിർത്തിയിട്ടിട്ട് പോകുന്ന വണ്ടികൾക്ക് എന്താ പറയുക, മോയ്സ്ചർ കണ്ടൻറ്റ് കൂടി ടാങ്ക് റെസ്റ്റ് അടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഫ്യൂവൽ പമ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോട്ടറിന് പ്രഷർ കുറയാൻ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. സിലിണ്ടറിൽ എന്താ പറയണ്ടേ, വെയർ ആൻഡ് ടെയർ ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി എത്ര റിലയബിളായിട്ടുള്ള ജാപ്പനീസോ അല്ലെങ്കിൽ എത്ര റിലയബിളായിട്ടുള്ള വണ്ടികളാണെന്ന് പറഞ്ഞാലും കുറേ നാൾ കഴിയുമ്പോൾ എന്തായാലും ഇനിയിപ്പം ഈ 2030 ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു 4 വർഷം കഴിയുന്ന തോറും അത്ര റിലയബിളായിട്ടുള്ള വണ്ടി ഇപ്പം ഈവൻ CBR 250 എന്നൊക്കെ പറയുന്ന ഹോണ്ടയുടെ വണ്ടികളൊക്കെ ആണെങ്കിൽ പോലും എൻജിൻ പണി കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ എന്തായാലും മനസ്സിലാക്കണം. ഇനിയിപ്പം മാനുഫാക്ചറിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാര്യം പണ്ട് 2021 തൊട്ടേ ആ ഒരു പമ്പിൽ ഞാൻ അന്ന് കണ്ടതാണ് ഇനിയിപ്പം വരുന്നത് എഥനോൾ. ആ പമ്പുകാർ തന്നെ പറഞ്ഞ കാര്യമാണ് ഈ പെട്രോള് മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലായിട്ട് എന്താ പറയണ്ടേ അബ്സോർവ് കലങ്ങാനുള്ള ചാൻസസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഗവൺമെൻറ് തന്നൊരു നോട്ടീസിൽ. അപ്പം ഇനിയിപ്പോൾ 20 ആകുമ്പം അത് കൂടും. മഴയത്തൊക്കെ വെച്ചിട്ട് പോകുന്നവരാണെങ്കിൽ സൂക്ഷിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ 8ന്റെ പണി തന്നെ നമ്മുടെ വണ്ടിക്ക് കിട്ടും. ടാങ്കൊക്കെ തുരുമ്പെടുത്ത് കഴിഞ്ഞാൽ സാധാ വണ്ടിക്ക് തന്നെ ടാങ്കിന് ഏകദേശം 3000-4000 രൂപ റേഞ്ച് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളുടെ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നല്ല തീരുമാനം എന്തായാലും ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. ഇതിനൊരു പോം വഴി എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ പോം വഴി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു സപ്പോർട്ട്. BS4 BS3 വണ്ടികളുടെ കാര്യമാണ് പറയുന്നത്. OBD2 തൊട്ട് BS6 തൊട്ട് E20 compatible ആയിട്ടുള്ള എൻജിൻസാണ് നിലവിൽ ഇറക്കുന്നത് മാനുഫാക്ചർമാർ. അന്നേ ഞാൻ പറഞ്ഞതാണ്, കാലം മാറുന്നതനുസരിച്ച് വണ്ടി ഓടി എന്താ പറയണ്ടേ, വണ്ടി വണ്ടി മാനുഫാക്ചർമാരും ഈ പറഞ്ഞ E20ക്ക് വേണ്ടിയിട്ട് കോമ്പാക്റ്റബിളായിട്ടുള്ള കുറച്ചും കൂടെ റഗ്ഗഡായിട്ടുള്ള എൻജിൻസും കാര്യങ്ങളൊക്കെ അവരാക്കുമെന്ന് തന്നെ ഒന്ന് പറഞ്ഞതാണ്. ഇത് 2021 പറഞ്ഞതാണ്. OBD2 എന്നാണ് ഇറങ്ങിയത്. OBD2 ഇറങ്ങി E20 കോമ്പാക്റ്റബിളായിട്ടുള്ള എൻജിൻ ഇറങ്ങിയത് 2023. അപ്പം തീർച്ചയായിട്ടും BS4 BS3 ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല, ശ്രദ്ധിച്ചില്ലെങ്കിലല്ല, പണി കിട്ടാൻ ഒരു 98% ചാൻസ്. എനിക്ക് പണി കിട്ടി, എൻ്റെ ഫ്യൂവൽ പമ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിക്കണം. ഇനി എൻജിൻ എന്നാണ് പണി കിട്ടുന്നതെന്ന് അറിയത്തില്ല. ബട്ട് നമുക്കിതിനകത്ത് ഒക്ടൈൻ ബൂസ്റ്റർ യൂസ് ചെയ്താൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് ഉള്ള കാര്യം എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ഒരു ഫ്യൂവൽ സിസ്റ്റം ക്ലീനർ 1000 കിലോമീറ്റർ കൂടുമ്പോഴെങ്കിലും യൂസ് ചെയ്യുന്നത് ബെറ്റർ ഒരു ഓപ്ഷനായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള കാര്യവും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. പിന്നെ എന്താ ഇതൊക്കെ തന്നെ കറക്റ്റ് ഒരു ഒരു എന്താ പറയുക, കാർബൺ ബിൽഡപ്പ് വരുന്ന സംഭവങ്ങളൊക്കെ PEA carbon ക്ലീനറൊക്കെ വെച്ച് ഇടയ്ക്കും കൂടെയൊക്കെ ഒരു 2000-3000 കിലോമീറ്റർ ആകുമ്പോഴൊക്കെ ചെയ്യുക. ഇതൊക്കെ ഒരു ആശ്വാസത്തിന് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമല്ലോ എന്നുള്ള കാര്യം നമ്മൾ അതിനെപ്പറ്റി ഒരു കറക്റ്റായിട്ടുള്ളൊരു എന്താ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ എല്ലാ പമ്പിലും E20 mix ചെയ്ത് വരുന്ന പെട്രോളെ നമുക്ക് കിട്ടത്തുള്ളൂ. അതാണ് ഇപ്പം ഇത്രയും ഹോട്ട് ടോപ്പിക്കായിട്ട് ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും മഴയത്ത് വണ്ടി കൊണ്ട് വെച്ച് ലീക്ക് ആകുന്ന സാഹചര്യമൊക്കെ ഒഴിവാക്കുക, പെട്രോൾ ടാങ്കിലോട്ട് വെള്ളം ഇറങ്ങാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വണ്ടി കയറ്റി വീട്ടിൽ വെച്ചിട്ട് പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് കയറത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യുക. വെയിലത്തൊക്കെ വണ്ടി വെച്ചിട്ട് പോകണമെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ മോയ്സ്ചർ കണ്ടൻറ്റ് എന്ന് പറയുന്ന സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്രോളുമായിട്ട് മിക്സ് ആകും കുറച്ചെങ്കിലുമൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കടന്ന് കടന്ന് തുരുമ്പടിക്കും. സോ എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിലാണ്.